എത്ര ആളുകൾക്കാണെന്നറിയുക വലിയ പൊരള് എത്ര ആളുകൾക്കാണെന്നറിയുക ഒരുപാട് സൗന്ദര്യങ്ങള് പക്ഷേ മനസമാധാനം മാത്രം പലരെ ജീവിതത്തിലുണ്ടാവും ഞാൻ അവസാനിപ്പിക്കുക ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാണ് ഞാനൊരു അളിയനായത് കല്യാണം കൊണ്ടാണ് ഞാനൊരു മരുവനായത് കല്യാണം കൊണ്ടാണ് എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എന്റെ വിവാഹം കൊണ്ടാണ് അതുകൊണ്ട് തന്നെയാ ആ അള്ളാൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതും ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ കപ്പട മീഷ സിക്സ് പേക്ക് ബോഡി ആറൊക്കെ ശമ്പളം പടപട പെട്ടുന്ന ബുള്ളറ്റ് ഓനെ നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും എന്റെ ഭാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടി എന്ത് കാണാനാ കാണാൻ എന്ത് രസാന്ന് ഓണം നിങ്ങട്ട് നോക്കിട്ട് പറയും നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം ഒരു അഞ്ചൈസക്കും പറ്റൂല ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരുടേല് വിലള്ളോനല്ല നിന്റെ വില തീരുമാനിക്കുന്നു നിങ്ങളല്ല നിങ്ങൾ ഒരു കോടി റുപ്യ വില ഇട്ടാലും ഞാൻ മഹർ കൊടുത്ത് വന്ന ഒരു പെണ്ണുണ്ട് ഓള് തരുന്നത് അൻ്റെ വില നമ്മുടെ കൂട്ടത്തിൽ കുറേ ആണുങ്ങളുണ്ട് നാട്ടിൽ ഭയങ്കര വിലയാ അളയാക്കിയായി കൊണ്ടടക്കാൻ കാരണവരായിട്ട് കൊണ്ടടക്കാൻ അമോശനായിട്ട് കൊണ്ടു നടക്കാൻ അയാളില്ല നിക്കാഹവും ഇല്ല നിശ്ചയവും ഇല്ല മധ്യസ്ഥവും ഇല്ല പക്ഷെ സ്വന്തം പുരയിൽ കെട്ടിയോളേയും മക്കളെ എടുത്ത് ഒരു അഞ്ച് നയാ പൈസന്റെ വില ഉണ്ടാവില്ല അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം ഈയൊരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോൾ ചെറുത് ഇങ്ങനെ അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് അങ്ങനെ നിലനിൽക്കുന്നത് അപ്പഴേ കോം വന്ന് ഓളെ കൈമന്ന് വന്ന് കുഞ്ഞനങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ കുലുക്കി കളിപ്പിച്ച് കളിപ്പിച്ചങ്ങനെ പോകുമ്പോൾ അറിയും ഇഞ്ച മൂപ്പരാണേ എടുക്കൂലട്ടോ എനിക്ക് ഭാഗ്യമായിട്ടോ അങ്ങനെ തൊരുത്തനെ കിട്ടിയെന്ന് അപ്പൊ ഓളം ആ സമയത്തൊന്നും ഉണ്ടൂല രാത്രി വീട്ടിൽ ചെന്നിട്ടോനോട് നിങ്ങളാ കുഞ്ഞനെടുത്ത് പോയില്ലായിനു ആ അപ്പൊ ഇഞ്ചപ്പുറത്ത് ഒത്തിരിക്കുന്നതിനെ തീര പറയാ നിങ്ങളെ കിട്ടിയ ഇഞ്ചാ ഭാഗ്യം അങ്ങോട്ട് ചിരിക്കും ഇനിക്കറിയാ എനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം അപ്പോൾ ഒരാണിൻ്റെ സ്വഭാവം അവനാൻ്റെ വീട്ടിലെ പെണ്ണാ ആ പെണ്ണെനിക്ക് തരുന്നതാ എൻ്റെ വില എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എൻ്റെ പ്രണയത്തിനും അവകാശം എൻ്റെ ഭാര്യയാണ് കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന നാല് മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയത് അവളാണ് ഇപ്പോഴും ഞാനൊന്ന് കിടന്നു എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുണ്ടാവും ഉറപ്പുള്ളതും അവളാണ് അതുകൊണ്ട് ആ റസൂലുള്ള പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ നിന്റെ ഓള വാപ്പ കൈ പിടി പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ വാപ്പാക്കൊരു സ്വപ്നമുണ്ട് ഞങ്ങൾ ആലോചിച്ച് നോക്കി എൻ്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സാണ് ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഭാര്യനോട് പറയും പഠിച്ചോനെ എൻ്റെ മോക്ക് പന്ത്രണ്ട് കഴിഞ്ഞു ഏറിയ ഏഴ് കൊല്ലം കൂടി എൻ്റെ മോൾ ഇഞ്ചപ്പരുണ്ടാവും അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിൽ പറഞ്ഞേക്കേണ്ടതാണ് പടച്ചോനെ എൻ്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എൻ്റെ മോക്ക് ഒരു സമാധാനം ഉണ്ടായാൽ മതി റബ്ബേനെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാരി കൈ പിടിച്ചിരുന്ന് ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കൈ പിടിക്കുന്ന വാപ്പാൻ്റെ സീറ്റിലിരുന്ന് വാപ്പാരി കരയെന്ന് കണ്ടിട്ടുണ്ട് അപ്പം ഞാൻ ചോദിക്കുക എന്തിനാണ് കരഞ്ഞ് ഞാൻ പറഞ്ഞു രണ്ട് കാര്യം ഒന്നിൻ്റെ മോള് പോകുക എന്നുള്ള ബേജാറ് രണ്ട് എൻ്റെ മോക്ക് എന്താ പഠിച്ചോനെ ആ പൊരയിലുള്ളത് എന്നുള്ള ബേജാറ് കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയപ്പം പെൺകുട്ടികളുണ്ട് വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും പോയവരുണ്ട് ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവർ ആരെയോ ഭയപ്പെട്ട് ജീവിച്ചു തീർക്കുന്നവർ തല്ല് കിട്ടുന്നവർ അവിടെ ആലോചിച്ച് നോക്കി റസൂലുള്ള പറഞ്ഞു കെട്ടിയ പെണ്ണിനെ തല്ലെന്ന് ഏറ്റവും നാണം കേട്ടോനാ നിന്റെ മോളെ തല്ലാൻ ആരങ്ങൾക്ക് അവകാശം തന്ന് എൻ്റെ മോളെ ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൻ്റെ പിടച്ചിൽ മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അല്ലാൻ്റെ കണ്ടിൽ ഈ ഇരുകാലി മൃഗ കാരണം എൻ്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല ഞാൻ അവളെ എനക്ക് തന്നത് എൻ്റെ കുടുംബം ഉണ്ടാക്കാനാ എനക്ക് മക്കളെ തരാനാ എൻ്റെ ജീവിതം മുന്നോട്ടുണ്ടോനാ അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ല പറഞ്ഞതും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനിക്കും ലിന്നിസായിക്കും നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാണ് അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട് കാരണം ഇപ്പോൾ ഓലും ഇങ്ങളെട്ടേച്ച് പോകാത്തത് എന്താണെന്നറിയോ അത് നിങ്ങളെ പേടിച്ചിട്ടയ്ക്കലാ ഓല വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തേണ്ടെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിപ്പോണം ആയിരം തവണ നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല തിരിച്ചു ചെന്ന അവരെ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ നോക്കാൻ ഒരാളില്ലാണ്ടായി പോകുമോ ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ അതുകൊണ്ട് തന്നെ ആ റബ്ബ് പറഞ്ഞതും ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചോൻ എന്റെ ശിക്ഷണത്തിൽ തന്നതേ അവളെ ഭരിക്കാനല്ല അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ അവൾക്ക് ധൈര്യം കൊടുക്കാനാ അവളെ സ്വപ്നത്തിൻ്റെ കൂടെ നിന്ന് പറക്കാനാ മഹാനായ റസൂൽ അല്ലാഹി സല്ലി സ്വലമനെ നോക്കി നിങ്ങൾ അള്ളാഹുബിന്റെ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയെ എല്ലാവർക്കും അറിയും മാപ്പിളാർക്ക് അറിയൂ അത് അങ്ങനെ തന്നെയാ റസൂല് നാല് കെട്ടി അല്ല പന്ത്രണ്ട് കെട്ടി നാല് മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചിലപ്പോ ആപ്പിളാർ പറയുന്നുണ്ടാവുക നാല് കെട്ടോന്ന് ഇതേ എല്ലാവർക്കും അറിയൂ പന്ത്രണ്ട് കല്യാണം കഴിച്ച റസൂൽ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല ഇത് പന്ത്രണ്ട് കെട്ടിയ പ്രവാചകനെ ഒരു ഭാര്യ പോലും ഏഹ് അത് ശരിയായില്ല നബിയേ പറയുന്ന ഒരു സ്വഭാവം റസൂലിൻ്റെ ഇല്ല ഒന്ന് കെട്ടിയ ഞമ്മക്ക് നൂറ്റമ്പതെണ്ണം വെള്ളപ്പേപ്പർ കൊടുത്ത് എഴുതി തരും പിന്നെ ചിലർ പറയല്ലോ മാലെണ്ണം വരെ കെട്ടാന്ന് വേണ്ട ഒന്ന് കെട്ടിയിട്ട് ഉണ്ടടക്കാനാവുന്നില്ല ഒരു നല്ല സ്വഭാവം ഒക്കെ കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ ഓനോട് പിന്നെ രണ്ടും മൂന്നും കെട്ടിക്കോളാണ് അല്ലാ ഇസ്ലാം പറഞ്ഞത് തന്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ ഒരിക്കൽ നബിസല്ലാ അലൈവിന്റെ വീട്ടിൽ നിന്ന് മധുരള്ള ഒരു തേൻ തേൻ മിക്സ് ആക്കി എന്തോ ഒന്ന് കിട്ടി ഉടനെ റസൂല് അത് തിന്ന സമയത്ത് അഫ്സാ ബീബിനോട് അറിയാം അഫ്സാ ആയിഷാക്കു കുറച്ച് തരുമോ വേഗം അഫ്സാ ബിബി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നു റസൂല് ആയിഷാ ബീബിൻ്റെ അടുത്തെന്ന് പറയും ഇന്ന് ആയിഷ എനിക്ക് അഫ്സ തന്നതാ ഹ്സ എന്ന പേര് കേട്ടതും ആയിഷാ റബി അള്ളാഹത്താല തട്ട് കൊടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ അറിയില്ലേ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുള്ളത്തിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാണ് അപ്പം റസൂൽ ഒന്നും മിണ്ടീല കാരണം അഫ്സാ റബ്ദി അള്ളാത്താലഹ കുറച്ച് ഓരക്കുറവ് ഉണ്ടായിരുന്നു ഒന്നാണ് നബി കുനിഞ്ഞിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ ആയിഷാ ബീവിക്ക് ഭയങ്കര സങ്കടം ആയിഷാ ബീവി ഓടി വന്ന് ചോദിക്കും റസൂലേ നിങ്ങൾക്കൊന്നിന്നെ ചീത്ത പറഞ്ഞുകൂടാനോ ഇല്ല എന്നെ ഒന്ന് തല്ലെങ്കിലും ചെയ്തു വിടാ നബിയെ റസൂൽ പറഞ്ഞു ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ എങ്ങനെയാണ് ആയിഷ ഒരു നല്ല ഭർത്താവുക എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ പറയും ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സൻ്റേതാ അതോട് ക്ഷമിക്കും പക്ഷേ നീ നശിപ്പിച്ച ഭക്ഷണം അതിൻ്റെ കണക്ക് പടച്ചനോട് ഇങ്ങി പറഞ്ഞിട്ടോ ആയിഷ ഞാൻ ഏറ്റെടുക്കൂല ആയിഷാ ബീബി വീണ്ടും പൊട്ടി കരിഞ്ഞു എന്നാ എന്നിട്ടിങ്ങനെ തിരിഞ്ഞുനിന്ന് റസൂല് പറയും കരയാനല്ല ആയിഷ നീ ആ വിളിച്ച വാക്കിൻ്റെ പേരിൽ വരുന്ന കുറ്റവും ഇനി ഏറ്റെടുക്കണം കൊള്ളത്തിന്ന് വിളിച്ചല്ലോ ആ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചു കയരുന്നോ ആയിഷ ആ രണ്ട് കുറ്റം നിനക്ക് മാത്രമാണ് ആയിഷ ഞാൻ ഏറ്റെടുക്കൂല റസൂൽ ഒന്ന് ഉപദേശിക്കുകയും ചെയ്ത് മാന്യായിട്ട് പറയുകയും ചെയ്ത് ഒരാണിന് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ അള്ളാൻ്റെ പ്രവാചകൻ്റെ അരികിൽ വന്ന ആയിഷാ ബിബി ഒരുക്കെ പറഞ്ഞു നിബിയെ വീട്ടിലിരുന്നു മടുത്തു റസൂൽ നമുക്ക് ആയുധാഭ്യാസം കാണാം എത്യോപ്യക്കാർ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ റസൂലിൽ നിന്ന് മറിഞ്ഞു നിന്നിട്ട് പറഞ്ഞു ആയിഷ കണ്ടോ ആയിഷാ ബിബി റസൂലിൻ്റെ തോളത്ത് ഇങ്ങനെ താടി അമർത്തി വെച്ച് കുറേ കാണും തോൾ ഇങ്ങനെ വേദനിക്കും റസൂലിക്കും ആയിഷ മതിയോ ആയിഷാ ബിബി പിന്നീട് പറഞ്ഞു റസൂലിന് ഇന്നോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഞാൻ താടി അമർത്തി റസൂലിന്റെ തോള് വേദനയാക്കാൻ തുടങ്ങി മണിക്കൂറുകൾ നിന്നിട്ടും തോളം നനക്കാതെ റസൂൽ അവിടെ നിന്നെനിക്ക് അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട് ഞങ്ങൾ ആലോചിച്ച് നോക്കൂ എന്നാൽ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണല്ലേ ഭാര്യന്റെ കൂടെ ഭർത്താവും വേണ്ടാളുകൂടിയ വരുമോ ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോൾ തന്നെ പിടയ്ക്കുന്നത് കാണാം മൂന്നാമത്തെ മൂന്നാമത്താവുമ്പോഴേക്ക് കണ്ണുരുട്ടിൽ നാലാമത്തെ ഉള്ളത് ഏതെങ്കിലും ഒന്ന് എടുത്തു പോരും കൂടെ നിന്ന് സഹകരിക്കാത്തവർ ഒരു സമാധാനം കൊടുക്കാത്തവർ ഞാൻ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോൾ കുടുംബത്തിലെ അമ്മ പറയുകയാണേ ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല ഞാൻ ചോദിച്ചാൽ അതെന്താ അങ്ങനെ അല്ല ഓം വണ്ടി ഷാർട്ടാക്കുമ്പോഴേ കോൾ ഓടിപ്പോയി പറയുന്നത് കാണാം നിങ്ങൾ നെല്ലിക്കപ്പിലിട്ട് കൊണ്ടുവരണേ മാങ്ങപ്പിലിട്ട് കൊണ്ടുവരണേ അതൊക്കെ ഒരു പുരയിലിരിക്കുന്ന പെണ്ണിൻ്റെ സ്വപ്ന ആഴ്ചയിൽ ആറ് ദിവസവും പുറത്തുള്ള ഞമ്മക്ക് വലിയ മൊഹബത്ത് തോന്നൂല പക്ഷേ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ ഒരു ആഗ്രഹം അത് ഇടയ്ക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള പോതി കാരണം നമ്മളെപ്പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം അല്ലാണ്ട് കുടുംബത്തിലെ ദീന ദീനെന്ന് പറഞ്ഞാസ്കരിക്കുക നോമ്പ് ഒൽക്കുക ഇത് മാത്രമല്ല അത്രയേ ഉള്ളൂ ചിലർക്ക് ദീന എന്ന് പറഞ്ഞാ നല്ല ദീനീ കുടുംബാ പക്ഷെ അപ്പോരേലൊരു സമാധാനം ഉണ്ടാവില്ല ഒരു ചിരി ഒരു തമാശ ഇതൊന്നും ഉണ്ടാവില്ല ദീനി ദീനീ കുടുംബാന്നറിയാം എന്താ ദീനി കുടുംബമാണുള്ള കാരണം വാപ്പ നേരെ പള്ളി പോന്നു നിസ്കരിച്ചു വരുന്നു മൂപ്പര് പോകുന്നു വരുന്നു ഉമ്മ നിസ്കരി ഉപ്പായിട്ട് നിസ്കരിക്കുന്നു നിസ്കാരത്തിന്ന് സലാം പൊട്ടുന്നു ഖുആാൻ ഓതുന്നു ഇത്രയേ ഉള്ളൂ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം കുടുംബത്തിലെ ദീന എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം പരസ്പരം അങ്ങിട്ടിട്ട് കൊടുക്കണം ചിലപ്പോൾ തമാശ അറിയണം റസൂല് പറഞ്ഞിട്ടില്ലേ അത് എൻ്റെ റസൂൽ ഓട്ട നടത്തിയിട്ടില്ലേ ഇന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മൂത്തോളെ കെട്ടിച്ച പിന്നെ വാപ്പയും വിചാരം ഞാൾ വയസ്സന്മാരായിന്ന ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട് ഓലൊരുമിച്ചൊരു വണ്ടിമ്മ പോയാൽ തന്നെ മക്കൾ കഴിക്കും ഇത്ര പ്രായമായിട്ടും പോകാതിന്ന് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ കവിതാക്കൾ എന്നിയ അള്ളാൻ്റെ പ്രവാചകൻ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാ മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയാ ബാക്കിയുള്ള അഥവാ പ്രവാചകൻ്റെ കല്യാണം കഴിക്കുന്നത് അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഐഷ ബീവിനെ കെട്ടുന്നത് അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ആയിഷ ബീബിയും നിട്ട് റസൂലു ഭാര്യ ആയിഷാ ബീബി ഓട്ട മത്സരം നടത്തുക ഇന്ന് അവനാന്റെ ഭാര്യൻറെ പേരം ഉണ്ടി പറയാൻ ചിലർക്ക് നേരല്ല ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പ വാപ്പകത്ത് അല്ലെങ്കിൽ ഉമ്മ ഉമ്മകത്ത് വാപ്പ പുറത്ത് തണേൽ എന്ന കോല ഓരോ സെക്കൻഡും ആസ്വദിക്കണം മരിക്കുന്നവർ എങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ അറുപത്തെട്ട് വയസ്സുള്ള ഒരു വാപ്പയും ഉമ്മയും ഒളിച്ചോടിയെന്ന് പത്രക്കാർ ആഘോഷിച്ചു കമിതാക്കൾ അറുപത്തെട്ട് വയസ്സുള്ള കമിതാക്കൾ എന്താ കാരണം അടിയിലേക്കാരും വായിച്ചില്ല വാപ്പനെയും ഉമ്മനെയും മക്കൾ വേർതിരിക്കാൻ നോക്കിയതാ മൂത്തം പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കിക്കോളാം ഇളയോട് പറഞ്ഞു ഉമ്മനെ ഞാനും കൊണ്ടുപോയിക്കോളാം ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല ഉറക്കം വരാതെ വാപ്പ തിരിച്ചും മറിച്ചും കടന്നു പിറ്റേന്ന് നേരം വെളുത്തും മോം പോലും അറിയാണ്ട് വാപ്പ ഉള്ളത് എടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക നാട് വിടുക അതാ മനുഷ്യരെ സ്നേഹം അല്ലാണ്ട് ഈ അഞ്ചടി കട്ടുമ്മൽ പത്താം ക്ലാസ്സിൽ ഗെറ്റ് ഗെറ്റുഗതറിന് കിട്ടിയ നമ്പർ മേല് ഒരു മണി ചാറ്റ് ചെയ്ത് ജീവിക്കലല്ല ജീവിതം അത് ലൈഫല്ല അത് അഭിനയങ്ങളാണ് പഠിച്ചോൺ തന്നതൊരു ആണെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റണം കാരണം കുടുംബത്തോളം സമാധാനം നൽകുന്ന വേറൊന്നുമില്ല